അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ ഒരാളെ പുതിയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ്. ആ വീട്ടിലെത്താറായി. ഇതാണ് വീട്. എന്നാ പോയി.
അച്ഛാ, അരുൺ ചേട്ടൻ വന്നു.
ഇതാണ് വീട്. ഇതാണ് നമ്മുടെ പുതിയ അതിഥിയുടെ വീട്. അവനിവിടെ സന്തോഷമായിട്ട് ജീവിക്കുക. ചേച്ചി.
അമ്മേ, പട്ടിക്കുട്ടി എന്തിയേ? അതിനെന്താ പട്ടിക്കുട്ടിയാണോ?
ആ ആ ഏ
ഏ, കൂട്ടിലിടട്ടെ?
കൂട്ടിയിട്ടാ പറ്റുമോ?
ഏ കൂട്ടിയിട്ടാ മതി, കൂട്ടിയിട്ടാ മതി.
കൂട്ടിയിട്ടാ പറ്റുമോ ഇപ്പൊ? ഏ സാറേ ഇങ്ങ് വന്നേ സാറേ.
ആ വെള്ളയാടി.
ചോക്ലേറ്റ് ചോക്ലേറ്റ് ഒന്നുമല്ല.
നോക്കളെ, നിനക്ക് നാം പേരിടുന്നു സുഗുണൻ പാച്ചു ഗോപാലൻ.
വാലാണ്ട് ഞങ്ങൾ
എന്തുവാ?
ഇത് പട്ടിണി കിടന്നതാ,
പേടിച്ചേ
ഏ,
പട്ടിണി കിടന്നതാ കേട്ടോ.
പേടിച്ച് പേടിച്ചിരിക്കും.
അയ്യോ, ഭയങ്കര പരിചയം വന്നു.
ഒരു കാര്യം ചെയ്യ്, ആഴ്ച ആ ഒരു മുട്ട ഞെടുത്തോ.
മുട്ട മുട്ട കൊടുക്കണ്ട മുട്ട കൊടുക്കണ്ട.
ഫോട്ടോ കൊടുക്കാൻ
അല്ലേ? പിന്നെ
പാല് ബിസ്ക്കറ്റ് പാലൊക്കെ കൊടുക്കും.
പിന്നെ കൂടെ കൂടെ എല്ലാം പോയാ
വിടോടെ പാമ്പല്ലേ?
അത് പോയി വന്നോളൂ.
കൊച്ചല്ലേ
രണ്ടു കൊണ്ട് കളഞ്ഞത്.
എവിടുന്നാ
അങ്ങനെ പുത്തറോട്.
എത്ര ദിവസമായി ഇത്? എത്ര നേരത്തെ അടക്കം
ആ ഇപ്പോൾ എത്ര വളർന്ന് ഇത്ര ആയി.
കുളിപ്പിക്കണല്ലേ?
പിടിച്ചേ പിടിച്ചേ.
നാളെ കൊടുക്കാം. ഏ അമ്മേ,
ഏ
ഇച്ചിരി പാല്
എന്തിനാ വീട് എടുക്കുന്നേ?
എന്നാ പിന്നെ ഉടുപ്പൊക്കെ എടുക്കാം.
നമ്മുടെ ചാനലിൽ കൊടുക്കാൻ.
ചാനലോ?
ആന്നോ?
ആ യൂട്യൂബ് ചാനൽ.
എന്തുവേ
ആൺപട്ടിയല്ലയോ?
ആ
ജാങ്കോന്നിടാ, നിനക്ക് ജാങ്കോന്നിടാ. ജാങ്കോന്നിട്ടിട്ട് ഓടൂ. ജാങ്കോ പോയതാ.
അയ്യോ, ഞങ്ങളെ ഞങ്ങക്ക്
ചാങ്ക വേണ്ട.
അല്ലേ? എന്താ
പേടിച്ചിരിക്കുക, പരിചയമായില്ല.
ഫോട്ടോ എടുക്കുമ്പോൾ ചേച്ചിക്ക് അയച്ചു കൊടുക്കാം.
നിനക്കൊരു കൂട്ടുകാരി ഉണ്ട് മേളി.
ചെറുക്കനാ, ചെറുക്കനാ മതി എന്ന് പറഞ്ഞു.
അത് അത് ഇറക്കാനാണോ?
അത് പെണ്ണ. എടി പിന്നെ മരുന്നിരിപ്പില്ലേ?
വിടോ വേണ്ട.
അത് ഡോക്ടറെ കാണിച്ചിട്ട് മതിയോ?
എന്തോ എന്തോ പറ്റി വിട്ടെ.
ഏ, ആ കാണിക്കണം.
ഡോക്ടറെ കാണിക്കണ്ടേ? കാണിച്ച് പേരൊക്കെ ഇടണ്ടേ?
നാളെ കൊണ്ട് കാണിക്കാം.
ബുക്ക് എഴുതി എടുക്കണം വാക്സിന്റെ ഒക്കെ.
മറ്റേൻ്റെയൊക്കെ ബുക്ക് എന്ത് ചെയ്യും?
ആ ബുക്കല്ല, ഇത് പുതിയ ബുക്കാ.
ഫിഡോയുടെ
ഇരിപ്പുണ്ട്.
അല്ല, ആ ബുക്കാണ്
ഫിഡോയുടെ കുത്തിവെപ്പ് ജൂലൈയിൽ എന്തോ.
പേടിക്കണ്ട,
വെള്ള. അയ്യോ, ചോക്ലേറ്റ് തനി ചോക്ലേറ്റ് അല്ല അല്ലയോ?
ഭയങ്കര വെള്ളമുണ്ട്.
ഇടയ്ക്ക് വെള്ളമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
വെള്ളയോ?
നല്ല ചോക്ലേറ്റ്.
ഞാൻ പറഞ്ഞു വെറൈറ്റി കളർ ഉണ്ട് ഞാൻ പറഞ്ഞു.
ഏ,
ഇപ്പം മുമ്പ് എന്നെ വിളിച്ചാൽ ഞാൻ പറഞ്ഞു വെറൈറ്റി കളർ ഉണ്ടെന്നാണ് പറഞ്ഞു.
നല്ല കളറായത്.
ആ
പേടിച്ച് വിറയ്ക്കുവാ.
മോളെ, മോനെ, മോളെ ഇതായ വിളിക്കുന്നു കേട്ടോ.
ഇതിനിപ്പോ എന്തോ കൊടുക്കുന്നത് നമ്മളെ?
ഇതിനിപ്പോൾ പാല്, ബിസ്ക്കറ്റ്, ചോറ് ചോറ് കൊടുത്താൽ മതി.
ഉം.
ചോറ് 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 കഴിക്കും.
ചോറ് കൊടുക്കരുത്, ചോറ് കൊടുക്കരുത് ഇല്ലടി.
ചോറ് കൊടുക്ക.
ചോറൊക്കെ കൊടുക്കുക, കഴിക്കും. അവിടെ എല്ലാവരും ചോറ് കൊണ്ട് കൊടുക്കുന്നത്.
ഉരുട്ടി എടുക്കണം നമുക്ക്.
ഒത്തിരിക്കണം.
ഇപ്പം ഞാൻ പാല്
അത് മറ്റേലോട്ടല്ലോ, അവരെന്തും കൊടുക്കാം നാടനായിട്ട്. മറ്റേതല്ലേ നമ്മള് മറ്റേ ചോറ് കൊടുക്കത്തില്ല.
ഉം ഹും.
മറ്റേ.
മറ്റേ.